പാലിയേക്കരയിൽ ടോൾ പിരിവ് മരവിപ്പിച്ച് ഹൈക്കോടതി. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഗതാഗത പ്രശ്നം നാലാഴ്ചയ്ക്കകം പരിഹരിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്.
തകർന്ന ദേശീയപാതയിലെ ടോൾ പിരിവിലാണ് കേന്ദ്ര സർക്കാരിനും ദേശീയപാത അതോറിറ്റിക്കും തിരിച്ചടിയായ ഹൈക്കോടതിയുടെ ഉത്തരവ്. തകർന്ന ദേശീയപാതയിലെ ടോൾ പിരിവാണ് പ്രശ്നമെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. ഇടക്കാല ഉത്തരവനുസരിച്ച് പാലിയേക്കര ടോൾ പ്ലാസയിൽ നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് പാടില്ല. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണം. സർവീസ് റോഡുകൾ ഉടൻ ഗതാഗത യോഗ്യമാക്കണം. പ്രശ്നം പരിഹരിച്ച് നാലാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നുമാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പൗരന്മാരാണ് ടോൾ പിരിവിന്റെ ബാധ്യത ഏൽക്കേണ്ടി വരുന്നതെന്ന വിമർശനമുയർത്തിയാണ് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ദേശീയപാത അതോറിറ്റി ഒരു മാസം മുൻപ് നൽകിയ വാക്ക് പാലിച്ചില്ലെന്നായിരുന്നു ഹൈക്കോടതി തിങ്കളാഴ്ച ഉയർത്തിയ വിമർശനം. രണ്ടാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് ഒരു മാസം മുൻപ് അറിയിച്ചത്. എത്ര നാൾക്കകം പ്രശ്നം പരിഹരിക്കാനാകുമെന്നുമായിരുന്നു കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കവേ ദേശീയപാത അതോറിറ്റിയോടുള്ള ചോദ്യം. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം മൂന്നാഴ്ചയ്ക്കകം പരിഹരിക്കാനാകുമെന്നായിരുന്നു ദേശീയപാത അതോറിറ്റി തിങ്കളാഴ്ച നൽകിയ വിശദീകരണം. Legal desk, reporter.